പത്തായപ്പുരയിലെ എന്താ പേര് പറഞ്ഞേ?
പേരോ? പേരൊന്നും അവൻ പറഞ്ഞില്ലേ?
കളക്ടർ ഗോപിനാഥൻ നായരുടെ ഉടപ്പുറന്നോളെന്നല്ലേ പറഞ്ഞത്?
ആ
അതെ, അങ്ങനല്ലേ നാരായണൻകുട്ടി പറഞ്ഞത്?
എഹേ, ഞങ്ങൾ അത്ര വലിയ തറവാട്ടുകാരല്ലായിരിക്കും.
നല്ല തറവാട്ടുകാരെ കണ്ടാലേ ഞങ്ങൾക്കറിയാം.
ദേ, സത്യം സത്യമായിട്ട് പറഞ്ഞില്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും.
നിങ്ങൾ ആരാ?
ഞാൻ ആരാന്നോ?
ആ,
നിങ്ങളുടെ മകനോട് ചെന്ന് ചോദിക്ക്. അവൻ പറഞ്ഞോണ്ടാ ഞാൻ ഈ വേഷം കെട്ടിയത്. കുട്ടികൾക്കൊരു സഹായം ആയിക്കോട്ടെന്ന് കരുതി.
നിങ്ങൾ ഈ കളക്ടർ ഗോപിനാഥൻ നായരുടെ ആരാണെന്നാ ചോദിച്ചേ?
കളക്ടർ ഗോപിനാഥൻ നായരുടെ തേങ്ങ. എനിക്ക് ആ ശ്രീദേവി ടീച്ചറിന്റെ ബാലവാടിയിൽ ഉപ്പാവ് ഉണ്ടാക്കലാ ജോലി.
എന്റെ കൃഷ്ണ ഗുരുവായൂരപ്പ.
നാരായണ. ഉപ്പുമാവോ?
നമ്മൾ രണ്ടുപേരും കൂടി ഇപ്പൊ അങ്ങോട്ട് ഒരുമിച്ച് കയറി ചെന്ന ആകെ സംശയവും. ശ്രീദേവി പ്രസാദമായിട്ട് ആദ്യം പൊക്കോ, കുറച്ച് കഴിഞ്ഞ് ഒന്നും അറിയാത്ത പോലെ ഞാനങ്ങ് എത്തിക്കോളാം.
എനിക്ക് വയ്യ ഇങ്ങനെ കള്ളത്തരം കാണിക്കാൻ.
മേലെടുത്ത തറവാട്ടിൽ ആകെ കൂടിയുള്ള ഒരു ആന്തരിയ അമ്മമാരെ അത്ര പെട്ടെന്നൊന്നും വിട്ടുതരില്ല. ചെല്ലേ.